നമസ്കാരം. ശശി ടിവിയിലെ പ്രേക്ഷകരെ, ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ വാർത്താ സമ്മേളനം പങ്കെടുത്ത തത്സമയ സന്ദേശത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
പറഞ്ഞോളൂ.
നമസ്കാരം.
അടിയന്തരമായി ഒരു പത്രസമ്മേളനം നടത്താനുണ്ടായ കാരണം എന്താണ്?
അടിയന്തരമായി ഒരു പത്രസമ്മേളനം നടത്തേണ്ടി വന്ന സാഹചര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് തലത്തില് ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കുകയും ആ ഗ്രാമസഭ ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി മുതൽ തുടക്കം ഇടയ്ക്കോട് വാർഡിൽ നിന്നായിരുന്നു. ഈ മാസം ഫെബ്രുവരി മൂന്നാം തീയതി വരെയാണ് ആ ഗ്രാമസഭ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ജനുവരി ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഫെബ്രുവരി മൂന്നാം തീയതി വരെയാണ് ഗ്രാമസഭ ഉണ്ടായിരുന്നത്. അപ്പം ഈ അവസാനത്തെ ഗ്രാമസഭ എന്ന് പറയുമ്പോഴത്തേനും പോരേടം, മൂലങ്കോട്, വെള്ളൂപ്പാറ ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് ഏറ്റവും അവസാനം ഗ്രാമസഭ ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്കറിയാം, പോരേടത്തും വെള്ളൂ നമ്മുടെ മൂലങ്കോടും ഗ്രാമസഭ രണ്ട് ആ ദിവസങ്ങളിൽ ഗ്രാമസഭ നടത്താൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. സാഹചര്യം അവിടുത്തെ പാറക്കോറിയുമായി ബന്ധപ്പെട്ടും അത് എല്ലാ പ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യവും അവിടുത്തെ ഗ്രാമസഭയിൽ അവിടെ പ്രധാനപ്പെട്ട അവിടുത്തെ ഗ്രാമവാസികൾ ഉൾപ്പെടെ ഉന്നയിച്ച വിഷയങ്ങളാണ്. അവരന്ന് ഉന്നയിച്ച വിഷയങ്ങളിലൊക്കെ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എനിക്കുള്ള അധികാര പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴും ഈ ഗ്രാമസഭയെ സംബന്ധിച്ച് ഞാൻ അവിടെ ഗ്രാമസഭ നടത്തുന്നതിന് വേണ്ടി എത്തിച്ചേർന്നപ്പോൾ പിന്നെ ഈ നല്ല ഉദ്ദേശത്തോടു കൂടി അല്ലാതെ ഒരു ഗ്രാമസഭ നടത്തുന്നതിന് മുൻപ് തന്നെ പോരേടം ഗ്രാമസഭയിൽ വന്നു. അവിടെ കോറം തികയാത്തത് കൊണ്ട് ഗ്രാമസഭ കൂടാൻ കഴിയത്തില്ല എന്ന് അറിയിച്ചതിന്റെ സാഹചര്യത്തിൽ ആ ജനങ്ങൾ പറഞ്ഞത് സത്യമാണ്. ഒരു ഗ്രാമസഭയ്ക്ക് കോറം തികയാതെ ഗ്രാമസഭ നടത്താൻ പാടില്ല എന്ന് ആ ഗ്രാമവാസികൾ അഭിപ്രായപ്പെട്ടാൽ ഗ്രാമസഭ മാറ്റിവെക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അതനുസരിച്ച് പോരേടം വാർഡിലെ ഗ്രാമസഭ മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. അന്ന് തന്നെ ഉച്ചയ്ക്ക് മൂലങ്കോട് വാർഡിന്റെ ഗ്രാമസഭ ഉണ്ടായിരുന്നു. ആ ഗ്രാമസഭയ്ക്കും ഇതുപോലെ തന്നെ കോറം തികഞ്ഞില്ല, ഗ്രാമസഭ മാറ്റിവെച്ചു. പക്ഷെ അവിടെ ഉണ്ടായത് ഈ പോരേടം വാർഡിൽ നടന്നതിനേക്കാൾ വിഭിന്നമായ പ്രശ്നങ്ങളാണ് ആ മൂലങ്കോട് വാർഡ് ഗ്രാമസഭയുമായി ബന്ധപ്പെട്ട് എനിക്ക് അനുഭവിച്ച് അനുഭവിക്കേണ്ടി വന്നത്. അവിടെ നമ്മുടെ ഈ പാറക്കോറി വിരുദ്ധ സമിതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തേക്കുവിള രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മാന്യ വ്യക്തി. അദ്ദേഹം ഞാൻ അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം ഇല്ല. ആ ഗ്രാമസഭയ്ക്ക് സ്വാഭാവികമായിട്ടും ജനപങ്കാളിത്തം കുറവായതുകൊണ്ട് തന്നെ ഞാൻ ആ പോകുന്ന കയറുന്ന ആ വഴിയുടെ അവിടെ തന്നെ നിന്നു. കുറച്ച് കഴിഞ്ഞ് ഇദ്ദേഹം കയറി വന്നു. ഇദ്ദേഹം വരുമ്പോഴേ വലിയ മുൻവൈരാഗ്യത്തോടു കൂടി എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം ആ ഗ്രാമസഭയിലേക്ക് കയറി വരുന്നത്. എന്തൊക്കെയോ സ്വയം സംസാരിക്കുന്നു, കയറി വരുന്നു, ഗ്രാമസഭയ്ക്കകത്ത് വരുന്നു. ഗ്രാമസഭയിൽ വന്ന് ഞാൻ അതിനകത്ത് കയറി. അപ്പം ഇരുപത്തിയേഴ് പേരാണ് ആ ഗ്രാമസഭയിൽ പങ്കെടുത്തത്. അതിന്റെ കോറം എന്ന് പറയുന്ന നൂറ്റി ഇരുപത് പേരാണ്. സ്വാഭാവികമായിട്ടും വാർഡ് മെമ്പർ സംസാരിക്കുന്ന അവസ്ഥയിൽ അദ്ദേഹം കാര്യങ്ങൾ പറയുകയും ഗ്രാമസഭ കോറം തികയാതെ കൂടാൻ സാധിക്കില്ല എന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ശരി, നമുക്ക് തൊട്ടടുത്ത ദിവസം കോറം തികഞ്ഞില്ലെങ്കിലും അൻപത് പേര് മതി തൊട്ടടുത്ത ദിവസം ഗ്രാമസഭ കൂടണമെങ്കിൽ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഗ്രാമസഭ ഇല്ല എന്ന് അവിടുന്ന് അറിയിക്കുകയും ഞാൻ തിരിച്ച് പുറത്തോട്ടിറങ്ങുന്ന അവസ്ഥയിൽ എന്നെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് പിന്നെ ഒരു വ്യക്തികൾക്കും, ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ അത്തരത്തിൽ പ്രവർത്തിക്കാത്ത വ്യക്തികൾക്ക് കേട്ടാൽ പിന്നെ തിരിച്ചു മറുപടി പറയേണ്ട ഒരവസ്ഥയിലേക്ക് വരുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ എന്നെയും എൻ്റെ എന്നെ ചുറ്റിപ്പറ്റി, അതായത് എൻ്റെ വീട്ടുകാരെ ഉൾപ്പെടെ ചേർത്തുകൊണ്ട് ഉള്ള രീതിയിലുള്ള സംസാരം എനിക്ക് ആ ഗ്രാമസഭയിൽ അനുഭവപ്പെട്ടു. അതിന് മറുപടിയെല്ലാം ഞാൻ അവിടെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതെല്ലാം മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. പിന്നെ ഈ കോറിയുമായി ബന്ധപ്പെട്ട് ഒരു രണ്ട് മൂന്ന് ചോദ്യങ്ങൾ പോരേടത്തായാലും മൂലങ്കോട് മൂലങ്കോട് അങ്ങനെ വലിയ ചോദ്യങ്ങളൊന്നും വന്നില്ലെങ്കിലും ഈ പോരേടം ഗ്രാമസഭയിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരികയും അവിടെ നമ്മൾ പറയുന്ന ഉത്തരങ്ങൾ അവർക്ക് അക്സെപ്റ്റ് ആവാത്തത് കൊണ്ടായിരിക്കാം അവര് അതിലേക്ക് വരുന്നില്ല. അപ്പോൾ തന്നെ ഗ്രാമസഭ അവിടെ അവസാനിച്ചു. പിന്നെ ഇപ്പൊ തൊട്ടടുത്ത ദിവസം ഞാനൊരു മാധ്യമത്തിൽ കണ്ടു, നമ്മുടെ കോറി വിരുദ്ധ സമിതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജിഷാദ് പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഗ്രാമസഭയിൽ കോറിയുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. പ്രസിഡന്റ് അതിനൊന്നും മറുപടി പറഞ്ഞില്ല എന്ന് പറഞ്ഞതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഞാൻ ഇപ്പോ ഇത്തരത്തിലൊരു പത്രസമ്മേളനം വിളിച്ചത്. പൊതുജനങ്ങളെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് വിളിച്ചത്. ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിനിധി എന്ന അല്ലെങ്കിൽ അധ്യക്ഷ എന്നുള്ള നിലയിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഇനി ചെയ്യാൻ സാധ്യതയുള്ള കാര്യങ്ങൾ കൂടി പിന്നെ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരും കൂടി അവരുമായിട്ട് കൂടി പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
ഇപ്പൊ നിലവിൽ ഈ പോരേടം ഗ്രാമസഭയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ വ്യക്തിപരമായ ആക്ഷേപം നടത്തിയെന്ന് ഇപ്പോൾ ഒരു ആരോപണം പ്രസിഡന്റ് ഉന്നയിച്ചു. ആ ഒരു അവസരത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്.
പോരേടം ഗ്രാമസഭയിലല്ല അത്തരത്തിലുള്ളൊരു നിർദ്ദേശം ഉണ്ടായിട്ടുള്ളത്, മൂലങ്കോട് ഗ്രാമസഭയിലാണ്.
മൂലം
അപ്പം മൂലങ്കോട് ഗ്രാമസഭയിൽ അത്തരത്തിലുള്ളൊരു ആരോപണം ഉണ്ടായി. ഞാനത് അവിടെ തന്നെ അവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കുന്ന രീതിയിൽ എനിക്ക് സംസാരിക്കേണ്ടി വന്നു. ഞാനത് അവിടെ അവസാനിപ്പിച്ചു.
തുടർന്ന് പരാതി ഘട്ടത്തിലേക്കൊന്നും പോയില്ല. തൊട്ടടുത്ത ദിവസമാണ് വീണ്ടും മൂലങ്കോട് വാർഡിലെ ഗ്രാമസഭ കൂടുകയുണ്ടായത്. അവിടെ അവിടെയും ഇതേ ആരോപണം അല്ലെങ്കിൽ ഇദ്ദേഹമോ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരോ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി വന്നിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഞാൻ നിയമസഹായം തേടിയേനെ.
ഈ ക്വാറി വിരുദ്ധ സമിതിയാണോ അതിനു പിന്നിൽ എന്തെങ്കിലും വേറെ പ്രതിപക്ഷ രാഷ്ട്രീയത്തിന്റെ ഇടപെടൽ പ്രസിഡന്റിനെതിരെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്നതിലുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോൾ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. കാര്യം ആദ്യ സമയത്തെല്ലാം തന്നെ അവിടുത്തെ ഗ്രാമസഭയ്ക്ക് പോകുമ്പോൾ ജനങ്ങളാണ് ഈ കോറിയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ നമുക്കറിയാം. അതുപോലെ ഏറ്റവും സാധാരണപ്പെട്ട ആൾക്കാർ താമസിക്കുന്ന സ്ഥലം, അവരുടെ ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളൊരുപക്ഷെ നിങ്ങൾ മാധ്യമക്കാരെല്ലാം റിപ്പോർട്ട് ചെയ്തതായിരിക്കാം അവിടുത്തെ വഴിയുമായി ബന്ധപ്പെട്ട പ്രശ്നം. പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ തന്നെ പോയൊരു ബോർഡ് ഉൾപ്പെടെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന. പക്ഷെ അങ്ങനെ നിൽക്കുമ്പോഴും ഏതോ ഒരു ഗൂഢശക്തി അതിന് പഞ്ചായത്ത് പ്രസിഡന്റിനെയാണോ അതേ രാഷ്ട്രീയം മുമ്പിൽ കണ്ടുകൊണ്ടാണോ അല്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. പക്ഷെ ആ രീതിയിലുള്ളൊരു പ്രവർത്തനം തീർച്ചയായിട്ടും അവിടെ നടക്കുന്നുണ്ട്. ആ നടക്കുന്നതിന്റെ പരിണിത ഫലമാണ് മൂലങ്കോട് വാർഡിലെ ഗ്രാമസഭയ്ക്ക് ഉണ്ടായതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് പറഞ്ഞില്ല, അതിന് ഉത്തരം പറയാൻ ഇപ്പൊ തയ്യാറാണോ?
ആ എന്റെ അറിവിലും എന്റെ പ്രവൃത്തിയിലും ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയാം.
മൂന്ന് ചോദ്യങ്ങൾ അവിടുന്ന് മാ- മറ്റേതോ മാധ്യമത്തിന് അവർ ചോദിച്ചു എന്ന് പറഞ്ഞില്ല, അതിന്റെ മറുപടി പറയാനാണോ ഇപ്പൊ യഥാർത്ഥത്തിൽ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്?
ആ ഓ ഓ അത് പറയണം. അതുപോലെ പിന്നെ ഇപ്പം മീഡിയക്കാരായ നിങ്ങൾക്കും ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെയും മനസ്സിൽ എന്തെങ്കിലുമൊക്കെ പ്രസിഡന്റിന്ന് അറിയേണ്ട കാര്യങ്ങൾ കാണും. അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി എനിക്കറിയാവുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയാൻ കൂടിയാണ് ഞാൻ വിളിച്ചിട്ടുള്ളത്.
അതിൽ പ്രധാനപ്പെട്ട അവിടെ കോറിക്കാർ ഉന്നയിച്ചൊരു ഒരു ആരോപണം, പിന്നെ പഞ്ചായത്തിന്റെ ചില നിർദ്ദേശങ്ങൾ അവർ വെച്ചിരുന്നു കോറി വിരുദ്ധ സമരസമിതി.
ആ ഉം ഓ
അത് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നും അവർക്ക് അനുകൂലമായ ഒരു പ്രതികരണം ഉണ്ടായില്ല. ഒന്ന്.
ഉം
മറ്റൊന്ന്, ബയോഡൈവേഴ്സിറ്റി മാനേജ്മെന്റ് കമ്മിറ്റി പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഇതുവരെ രൂപീകരിച്ചിട്ടില്ല.
ഉം ഉം
ഈ രണ്ട് ആരോപണങ്ങളെ എങ്ങനെ കാണുന്നു?
ആ അതിനെ ഞാൻ വളരെ നല്ല രീതിയിൽ തന്നെയാണ് സ്വാഗതം ചെയ്യുന്നത്. കാര്യം എന്ന് പറയുമ്പം ബയോഡൈവേഴ്സിറ്റി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ജിഷാദ് ആ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞിരുന്നു. ബയോഡൈവേഴ്സിറ്റി കമ്മിറ്റി കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ അങ്ങനൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ അതിനെ ഒരു പുനരുജ്ജീവനം നടത്തുന്നതിന് വേണ്ടി സത്യത്തിൽ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അത് ഞാൻ ആ കമ്മിറ്റി തന്നെ പറഞ്ഞു, അടിയന്തരമായി അടിയന്തരമായി ആ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കുന്നതിനും അതിൽ ആരൊക്കെയാണ് ഉൾപ്പെട്ട് വരേണ്ടിയതെന്ന് വെച്ചാൽ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ അടുത്ത് തന്നെ പിന്നെ അത്തരത്തിലൊരു കമ്മിറ്റി രൂപീകരിക്കും എന്ന് ഞാൻ മൂലങ്കോട് വാർഡിലെ ഗ്രാമസഭയ്ക്കും പറഞ്ഞിരുന്നു. അപ്പോൾ ആ ബയോഡൈവേഴ്സിറ്റി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഏകദേശം ഏഴു പേരാണ് അതിലെ അംഗങ്ങളായിട്ട് തുടരേണ്ടിയത്. ഒന്നെന്ന് പറയുമ്പം കൃഷി, ഫോറസ്റ്റ്, റവന്യൂ വകുപ്പ് പ്രതിനിധികൾ, രണ്ട് വനിതാ പ്രതിനിധികൾ, അതുപോലെ ഒരു പട്ടി ഒരു പട്ടികജാതി പ്രതിനിധി, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരാള്, അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ ഏഴ് അംഗങ്ങൾ എന്ന് പറയുന്നത്. അതിന്റെ അധ്യക്ഷ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. അപ്പം എനിക്ക് അന്നൊരു പക്ഷേ അവർക്ക് അവരുടെ അടുത്ത് അതെനിക്ക് പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ വരുന്ന ദിവസങ്ങളിൽ, ഇപ്പൊ അടുത്ത ദിവസം തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ സാധാരണ യോഗം കാണും. ആ യോഗത്തിനകത്ത് അജണ്ട ഉൾപ്പെടെ വെച്ചുകൊണ്ട് ബയോഡൈവേഴ്സിറ്റി കമ്മിറ്റി രൂപീകരിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് തീരുമാനമെടുക്കും. അതുകൂടി എനിക്ക് നിങ്ങളെ അറിയിക്കാനുണ്ട്.
മറ്റൊരു ചോദ്യം കൂടി, അധികാര വികേന്ദ്രീകരണത്തിൽ ഗ്രാമപഞ്ചായത്തുകൾക്ക് പരിമിതികളുണ്ട്.
ഉണ്ട്.
എന്നാൽ പതിനഞ്ച് വാർഡുകളുള്ള ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ പോരേടം ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ മേഖലയിൽ കഴിഞ്ഞ ദിവസം വരെയുള്ള പാറക്കോറികളുടെ അപേക്ഷ ഏഴെണ്ണമാണ്. അതിൽ രണ്ടെണ്ണം മൗനാനുമതിയോടെ പ്രവർത്തിക്കാൻ സജ്ജമായി നിൽക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ചെറിയൊരു ഗ്രാമപഞ്ചായത്ത് ജനങ്ങളുടെ മനുഷ്യജീവന് വില കൽപ്പിക്കാതെ ഇത്തരം പാറക്കോറി മാഫിയകൾക്ക് ഈ ഒരു ഭൂമിയെ തീരെഴുതി കൊടുക്കുന്നത്?
അതൊരു പക്ഷേ ബഹുമാനപ്പെട്ട പിന്നെ സജീവ് അവർ തെറ്റിദ്ധരിച്ചതായിരിക്കാനാണ് ചാൻസ്. മൗനാനുവാദം അല്ല അവർക്ക് വേണ്ടിയത്. അവർക്ക് വേണ്ടിയത് തീർച്ചയായിട്ടും ഭരണസമിതിയുടെ പിന്നെ ഭരണസമിതിയുടെ എസ്റ്റാബ്ലിഷ്മെന്റ് പെർമിറ്റ് ആണ് ഈ ക്വാറികൾക്ക് വേണ്ടിയത്. അപ്പൊ ഞാൻ ഈ രണ്ട് ഗ്രാമസഭയിലും പറഞ്ഞു എന്നാണ് എന്റെ വിശ്വാസം. പുതിയതായിട്ട് ക്വാറി അവിടുന്ന് ഒരു പൊതു നിർദ്ദേശം വന്നത് ഇങ്ങനെയാണ്: ഒരു മൂന്ന് നാലോളം ക്വാറികൾ നമ്മുടെ സമീപ പ്രദേശത്ത് വരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അത് ഗ്രാമപഞ്ചായത്ത് ഏത് രീതിയിൽ കാണും, അല്ലെങ്കിൽ അതിനെങ്കിലും നിങ്ങൾ അനുമതി കൊടുക്കരുത് എന്നൊരു നിർദ്ദേശം വന്നു. അപ്പോൾ തന്നെ ഞാൻ അവരോട് പറഞ്ഞത്, ഇനി ഒരു ക്വാറിക്കും ഞാൻ അധ്യക്ഷയായിരിക്കുന്ന പഞ്ചായത്തിൽ ഇനി എട്ടോ ഒൻപതോ മാസമാണ് ഈ ഭരണസമിതിക്ക് കാലാവധിയുള്ളത്. ഞാൻ അധ്യക്ഷയായിരിക്കുന്ന സമയത്ത് ഒന്നും തന്നെ ഈ പറയുന്ന എസ്റ്റാബ്ലിഷ്മെന്റ് പെർമിറ്റ് ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയുടെ പിന്നെ അറിവോടുകൂടി കൊടുക്കുകയില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞതാണ്. ആ വാദത്തിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഇപ്പൊ ഈ മൗനാനുവാദം എന്ന് പറഞ്ഞത് ഒന്നുകൂടി ഞാൻ സൂചിപ്പിക്കുന്നു, എസ്റ്റാബ്ലിഷ്മെന്റ് പെർമിറ്റ് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഭരണസമിതിയുടെ അംഗീകാരത്തോടുകൂടി ഇനി വരുന്ന ക്വാറികൾക്ക് ഞാൻ അധ്യക്ഷയായിരിക്കുന്ന സമയത്ത് കൊടുക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
മറ്റൊരു ചോദ്യം കൂടി, എസ്റ്റാബ്ലിഷ്മെന്റ് പെർമിറ്റ് നൽകേണ്ട ഉത്തരവാദിത്തം ഗ്രാമപഞ്ചായത്ത് അധികൃതർക്ക് തന്നെയാണ്. എന്നാൽ അത് നൽകാതെ വന്ന സാഹചര്യത്തിൽ മറ്റ് നിയമ നടപടികളിലേക്ക് പാറക്കോറി മാഫികൾ പോയാൽ പഞ്ചായത്ത് എന്ത് ചെയ്യും?
അല്ല, അങ്ങനല്ല. ഇപ്പോ നിലവില് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു എട്ടോളം പിന്നെ പേപ്പറുകൾ പ്രധാനപ്പെട്ട, നിങ്ങൾക്കറിയാലോ ലോക്കൽ ബോഡി ഏറ്റവും താഴത്തതാണ് ചടയമംഗലം. ചടയമംഗലമല്ല, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്ന ഏറ്റവും താഴെത്തട്ടിലുള്ളതാണ്. അവർക്ക് മൈനിങ് പ്ലാൻ, ആ ജിയോളജി വകുപ്പിൽ നിന്ന് പാരിസ്ഥിതിക അനുമതി, അങ്ങനെ ഒട്ടനവധി പേപ്പറുകൾ ഇതുമായി ബന്ധപ്പെട്ട് ശരിയായിക്കൊണ്ട് വരേണ്ടതായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ഈ പേപ്പർ വർക്കുകളെല്ലാം തന്നെ ചെയ്തുകൊണ്ട് വരുമ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി എന്ന് പറയുന്നത് സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അപ്പം അത്തരത്തിൽ പഞ്ചായത്ത് ഈ സർക്കാരിന്റെ മറ്റു പേപ്പറുകളെല്ലാം തന്നെ ശരിയായിക്കൊണ്ട് വരുന്ന മുറയ്ക്കാണ് ഈ പഞ്ചായത്തിന്റെ അനുവാദം ഈ ഞാൻ ഈ പറഞ്ഞതുപോലെ എസ്റ്റാബ്ലിഷ്മെന്റ് പെർമിറ്റ് അടക്കം കൊടുക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പം പിന്നെ ഈ ഇത് നമ്മൾ കൊടുത്തില്ല എങ്കിൽ നമ്മൾ വ്യക്തമായി അതിന്റെ കാരണങ്ങൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഒന്ന് ഒന്നേ പറയാനുള്ളൂ, ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ കോറിക്ക് എസ്റ്റാബ്ലിഷ്മെന്റ് പെർമിറ്റ് കൊടുക്കു കൊടുക്കത്തില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പൊ നമുക്ക് നിലവിലൊരു സാഹചര്യമുണ്ട്. ഈ പോരേടം വാർഡിലെ കണ്ണമ്പാറ കോറിയുമായി ബന്ധപ്പെട്ട് നിലവിലൊരു സാഹചര്യമുണ്ട്. അതുൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കും ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ തീരുമാനം മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊടുക്കുന്നത്.
ഇപ്പോൾ മറ്റൊരു ആരോപണം ഈ സമരസമിതി പറഞ്ഞേക്കുന്നത് അവർ ക്വാറി പ്രവർത്തിക്കുന്ന സ്ഥലത്ത് നിയമലംഘനം നടക്കുന്നു എന്നാണ്. അങ്ങനെ ഏതെങ്കിലും നിയമലംഘനം പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ പിന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എങ്കിൽ അതെന്ത് നടപടി സ്വീകരിച്ചു?
തീർച്ചയായിട്ടും അത് പിന്നെ ഈ പാറവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറിക്കും ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എനിക്കും അവിടെ നിന്ന് അവരുടെ കത്തുൾപ്പെടെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ സാഹചര്യത്തിൽ നമ്മുടെ അമിത ഭാരം കയറ്റിയ വാഹനങ്ങൾ അതിനകത്തൂടി പോകുന്നു എന്നുള്ള അവരുടെ നിർദ്ദേശാനുസരണം തന്നെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എൻ്റെ കത്ത് നമ്മുടെ പിന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തേക്കും അതുപോലെ പോലീസ് പോലീസ് ഓഫീസിലടക്കം എൻ്റെ കത്തുൾപ്പെടെ കൊടുത്തതാണ്. അതിന്റെ നടപടികൾ സ്വീകരിക്കേണ്ടത് ആ രണ്ട് വിഭാഗവുമാണ് അതിന്റെ മറ്റ് നടപടികൾ സ്വീകരിക്കേണ്ടത്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം, എൻ്റെ കത്തുൾപ്പെടെ അവിടെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അവിടുത്തെ ആ
ഒരു ഒരു കാര്യം കൂടെ, അതായത് നമ്മുടെ ഇപ്പോ ഒരു വലിയ ആരോപണം എന്ന് വെച്ചാൽ ഇപ്പോഴുള്ള നിലവിലുള്ള വെള്ളൂർ അല്ല ഈ ചടയമംഗലം പഞ്ചായത്തിന്റെ ഭരണസമിതി പാറക്കോറി മാഫിയയുമായി ഒത്തുകളിക്കുന്നുവെന്നും അവരുടെ കയ്യിൽ നിന്നും വലിയ തുകകൾ നിങ്ങൾ പലരും കൈപ്പറ്റിയിരുന്നു എന്ന് എന്നുള്ളൊരു ആരോപണം വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. എന്നെ സംബന്ധിച്ച് ആദ്യം വ്യക്തിപരമായി പറയാം. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഇവിടുത്തെ കോറി കോറിക്കാരെ മാഫിയ അവിടെ നിൽക്കട്ടെ, എനിക്കിവിടെ സംബന്ധിച്ച് ഇവിടുത്തെ കോറിക്കാരെ ആയാലും മറ്റാരെയും ഇതുമായി ബന്ധപ്പെട്ട ആരെയും പേടിയില്ലാത്ത ഒരാൾ തന്നെയാണ് ഞാൻ. അങ്ങനെ ഞാൻ പേടിക്കാതിരിക്കണമെങ്കിൽ എന്തായിരിക്കും? എൻ്റെ കൈ പരിപൂർണ ശുദ്ധമായത് കൊണ്ടായിരിക്കണം എനിക്കവരെ പേടിയില്ലാത്തത്. നിങ്ങൾക്കറിയാം, അവിടുത്തെ ഗ്രാമസഭയുമായി ബന്ധപ്പെട്ട് ഞാൻ ആ രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. ആർക്കെങ്കിലും ഒരാൾക്ക് എനിക്ക് ഈ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ജനങ്ങളോടുമാണ് പറയാനുള്ളത്, ഞാൻ പഞ്ചായത്ത് അധ്യക്ഷ എന്നുള്ള നിലയ്ക്ക് ഞാനോ ഞാനുമായി ബന്ധപ്പെട്ട എൻ്റെ എൻ്റെ ഭർത്താവുണ്ട്, മറ്റാൾക്കാരുണ്ട്. ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് പൈസ വാങ്ങിച്ചു എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ഈ സ്ഥാനത്തുനിന്ന് രാജിവെക്കാൻ പരിപൂർണ സമ്മതയാണെന്നാണ് ഞാൻ ആ ഗ്രാമസഭയിൽ അറിയിച്ചിട്ടുള്ളത്. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് മറ്റാരെയും പേടിക്കേണ്ട ആവശ്യമില്ല. കാര്യം എൻ്റെ കൈ ശുദ്ധമാണ്. എനിക്ക് ആരെ മുമ്പിലും തല കുനിഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ല. ഞാൻ അങ്ങനെ തല കുനിഞ്ഞിട്ടുള്ള ആളുമല്ല, ഇനിയൊട്ട് തല കുനിയാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആളുമല്ല.
വികസന സെമിനാർ കഴിഞ്ഞല്ലോ.
അതെ.
അടുത്ത സാമ്പത്തിക വർഷം എന്തൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ആരംഭിക്കാൻ പോകുന്നത്?
ഉം. അടുത്ത സാമ്പത്തിക വർഷം എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ഭരണസമിതിയുടെ കാലാവധി എന്ന് പറയുന്നത് ഒരു ഒൻപത് പത്ത് മാസത്തിനകത്തുള്ള കാലാവധിയാണുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇറങ്ങിപ്പോകുന്ന സാഹചര്യത്തിൽ ഞങ്ങളെക്കൊണ്ട് കഴിയാവുന്ന പ്രവർത്തനങ്ങളെല്ലാം ഈ കിട്ടുന്ന ഫണ്ടിലും ഞങ്ങളുടെ ഓൺ ഫണ്ടിനകത്ത് നിർത്തിക്കൊണ്ട് ചെയ്യണമെന്ന പരിപൂർണ ഉത്തരവാദിത്വവും ബോധ്യവും ഉള്ളതുകൊണ്ട് അത്തരത്തിൽ തന്നെയാണ് കരട് പദ്ധതി രേഖ ഉൾപ്പെടെ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ആ കരട് പദ്ധതി രേഖയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പഞ്ചായത്ത് ഓഫീസിന്റെ ബിൽഡിങ്ങിനെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ പഞ്ചായത്ത് ഓഫീസിന്റെ ബിൽഡിങ്ങിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷം ഏകദേശം ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് നമ്മൾ കെട്ടിടത്തിന്റെ പണിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ പേപ്പർ വർക്കുകൾ നമ്മളൊരു പഞ്ചായത്ത് ഓഫീസിന്റെ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒട്ടനവധി പ്രശ്നങ്ങൾ നിലവിലുണ്ടായിരുന്നു. ആ ഒരു പദ്ധതി തുടങ്ങുമ്പോൾ അതിൻ്റെ ഒരു ബാലാരിഷ്ടത എന്ന് പറയുന്നത് പോലെ തന്നെ ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഒരു പരിധിവരെ പരിഹരിച്ച് ഇന്നതിൻ്റെ ഈ ഓഫീസ് നിർമ്മാണത്തിന്റെ ഒരു അനുബന്ധ പ്രവൃത്തിക്ക് വേണ്ടി ഞാൻ ഉച്ചയ്ക്ക് ജില്ലാ പഞ്ചായത്തിലടക്കം പോവേണ്ടതായിട്ടുണ്ട്. അപ്പം ഇന്ന് അവിടുത്തെ തീരുമാനം കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കുന്നു ആ തീരുമാനം ഞങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ വരുന്ന അടുത്ത ദിവസം തന്നെ ഞങ്ങൾക്ക് ടെൻഡർ ഘട്ടത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. അത് ടെൻഡർ ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു കോടി പത്ത് ലക്ഷം രൂപ വെച്ചേക്കുന്നത് അതിന്റെ ബിൽഡിങ് ഒരു നിലയുടെ പണിക്ക് വേണ്ടിയുള്ള പൈസയാണ് വെച്ചിരിക്കുന്നത്. എന്നാൽ അതിനകത്തെ ഫർണിഷിംഗ് അടക്കമുള്ള പണിക്ക് വേണ്ടി ഈ ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ഏകദേശം അമ്പത് ലക്ഷത്തിലധികം രൂപ മാറ്റിവെച്ചുകൊണ്ട് ഈ നമ്മുടെ ഈ സമയത്ത് ആ പണി ഒരു നിലയുടെ പൂർണ്ണമായുള്ള പണി നടപ്പിലാക്കണമെന്നും നടപ്പിലാക്കി നമ്മുടെ പൊതുജനങ്ങൾക്ക് ഓഫീസ് തുറന്നു കൊടുക്കണമെന്നും ഒരാഗ്രഹം ഈ ഭരണസമിതിക്കുണ്ട്. അതുപോലെ തന്നെ ലൈഫ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതി. ഞങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതി നടപ്പിലാക്കി വരികയാണ്. ഇപ്പോഴും ഞങ്ങൾ ഏകദേശം നൂറ്റി മുന്നൂറ്റി ഇരുപത്തഞ്ച് പേരാണ് ആ ലൈഫിന്റെ ഭവന പദ്ധതിക്കകത്ത് ഉൾപ്പെട്ട് വന്നിട്ടുള്ളത്. അതിൽ നൂറ്റി പത്ത് നമ്പർ വരെയാണ് ഞങ്ങളിപ്പം വീട് കൊടുത്തിട്ടുള്ളത്.
അതിൽ ബാക്കി ഇനി അൻപത് പേർക്ക് ഈ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം എടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഗ്രാമപഞ്ചായത്തിന്റെ വിഹിതം മുപ്പത് ലക്ഷം രൂപ അതിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാർഷിക മേഖലയുമായി എടുത്തു പറയത്തക്ക എന്ന് വെച്ചാൽ മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ട മേഖലയ്ക്ക് വളരെ വലിയ ഒരു പൈസ അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അങ്ങനെ വികസനോന്മുഖമായ സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന ഒട്ടനവധി പദ്ധതികൾ ഏറ്റെടുക്കണമെന്ന ഉദ്ദേശമുണ്ട്. അത് തന്നെയാണ് ഇന്നലെ വികസന സെമിനാറിനകത്തും ചർച്ച ചെയ്യപ്പെട്ടത്.
വേറെ എന്തെങ്കിലും ചോദ്യം?
പേഴ്സണലാ.
ആ, നിങ്ങൾക്കും കൂടെ എടുക്കാൻ പറ്റുന്നതാ. അത് വീഡിയോ എടുത്തോ? ഇപ്പൊ ചെയ്തോ?
ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ തത്സമയ പരിപാടിയായിരുന്നു പ്രേക്ഷകർ എത്തിച്ചത്. ഇതിലൂടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.